തിരുവോണത്തിന് ഇനിയും 2 ദിവസം കൂടിയുണ്ട്. പക്ഷേ അതിനു മുൻപേ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഓണം എത്തിയിരിക്കുകയാണ്. ഓണസമ്മാനം ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഹൈക്കോടതി നിന്നാണ് ഓണസമ്മാനം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. ആ ഓണസമ്മാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായിട്ടുള്ള കെ ഫോണിനെതിരായിട്ട് ഒരു കേസ്, ഒരു ഹർജി, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, പൊതു താല്പര്യ ഹർജി വി ഡി സതീശൻ ഫയൽ ചെയ്തിരുന്നു. കെ ഫോൺ പദ്ധതിക്കകത്തുള്ള അഴിമതി അത് CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിൻ്റെ ഹർജി. ആ ഹർജി ഇന്ന് ഹൈക്കോടതി എടുത്ത് തള്ളി. തൽക്കാലം ഇപ്പോൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, CAGയുടെ റിപ്പോർട്ട് വരട്ടെ എന്നാണ് പറയുന്നത്. മാത്രമല്ല CBI വരേണ്ട ആവശ്യമില്ലെന്നും വ്യക്തമായിട്ട് കോടതി പറഞ്ഞു. ഒന്നാന്തരം ഒരു ഓണസമ്മാനമാണ് അദ്ദേഹത്തിന് കിട്ടിയതെന്ന് എടുത്തു തന്നെ പറയാം. ഇതിനെക്കുറിച്ച് കോടതി വ്യവഹാരങ്ങളെക്കുറിച്ച് വാർത്ത നൽകുന്ന ബാർ ആൻഡ് ബെഞ്ചിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കോടതിയിൽ എന്താണ് നടന്നതെന്ന്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരുടെയും ശ്യാംകുമാർ VM ബെഞ്ചാണ് ഇത് കേസ് പരിഗണിച്ചത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: We see no reason to interfere with the decisions taken by the respondents that are impugned in the writ petition or to interdict the respondents from implementing the project. We also do not think it is necessary to entrust an investigation into allegations raised by the petitioner to the CBI at this stage. As already noted above, the report of the CAG, when it is made available, can be scrutinized by the legislature and appropriate action can be taken if necessary. പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല, പദ്ധതിയുമായിട്ട് മുന്നോട്ട് തന്നെ പോകട്ടെ, പദ്ധതി നിർത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് കോടതി വ്യക്തമായി പറഞ്ഞു. മാത്രമല്ല നിലവിലത്തെ സാഹചര്യത്തിൽ CBIയെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നും ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നും കോടതി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മാത്രമല്ല CAGനെ കുറിച്ച് റിപ്പോർട്ട് നൽകും. CAG report വന്നതിന് ശേഷം അതിൽ എന്തെങ്കിലും ഇടപെടേണ്ട ആവശ്യമുണ്ടെന്ന് അപ്പോൾ തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി ഇടപെടുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ CAG report വരട്ടെ, അതിൽ ഇടപെടാൻ തക്കതായ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് കാണുകയാണെങ്കിൽ കോടതി ഇടപെടും, അതല്ലാതെ ഇപ്പോഴേ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് കോടതി പറഞ്ഞു. വി ഡി സതീശൻ സർവത്ര കുഴപ്പമാണെന്ന് പറഞ്ഞാണ് വി ഡി സതീശൻ കോടതിയിൽ പോയത്. സർവത്ര കുഴപ്പമാണെന്ന് പറഞ്ഞ് കോടതി പോയ വി ഡി സതീശന് കോടതി തന്നെ കിട്ടിയ ഏറ്റവും നല്ല ഓണസമ്മാനമാണിതെന്ന് എടുത്തു തന്നെ പറയാം. സംസ്ഥാന സർക്കാരിൻ്റെ വികസന പദ്ധതികളെ ഓരോന്നോരോന്നെ തകിടം മറിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ശ്രമത്തിനേറ്റ തിരിച്ചടി കൂടിയാണെന്ന് ഇതെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല ആ PIL-നകത്ത് എന്ന് വെച്ചാൽ പൊതു താല്പര്യ ഹർജിക്കകത്ത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികളുടെ തുടർച്ചയായിട്ടുള്ള അഴിമതികളുടെ ഒരു ഉദാഹരണമാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇതുപോലെ തന്നെ AI camera പദ്ധതിക്കകത്തും അഴിമതി ഉണ്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. മാത്രമല്ല ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സബ് കോൺട്രാക്റ്റ് ഉണ്ട്, ഈ ബെല്ലുമായിട്ടും പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കമ്പനികളുമായിട്ടുള്ള സബ് കോൺട്രാക്റ്റ് ഉണ്ട്, അതുകൂടി നിർത്തലാക്കണം, എടുത്ത് കളയണമെന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഹർജി പോയത്. അതെല്ലാം കൂടെ ചേർത്താണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത് ഇപ്പോൾ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്.
വി ഡി സതീശന് കിട്ടിയ ഒന്നാം തരം ഓണസമ്മാനമാണ്. നേരത്തെ പറഞ്ഞു, അത് ഒന്നുകൂടെ തന്നെ എടുത്ത് പറയാം, ഒന്നാം തരം ഓണസമ്മാനമാണ്. മാത്രമല്ല സംസ്ഥാന സർക്കാരിന് കിട്ടിയ നല്ല ഒന്നാം തരം ഓണസമ്മാനമാണെന്ന് എടുത്ത് തന്നെ പറയാം. വി ഡി സതീശൻ കൊടുത്ത പൊതു താൽപ്പര്യ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ CBI വരേണ്ട ആവശ്യമില്ല. കെ ഫോണിനെ കുറിച്ചുള്ള കേസിനകത്ത് കെ ഫോണിനെ കുറിച്ച് അന്വേഷിക്കാൻ തൽക്കാലം ഇപ്പോൾ CBI വരേണ്ട ആവശ്യമില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഹൈക്കോടതിയിലെ ജയശങ്കർ നമ്പ്യാറിനെയും പിന്നെ ശ്യാംകുമാർ വി എമ്മിൻ്റെയും ബെഞ്ചുകളാണ്. ജസ്റ്റിസുമാരായിട്ടുള്ള ജയശങ്കരൻ നമ്പ്യാർ പിന്നെ ശ്യാംകുമാർ വി എം എന്നിവരാണ് ഈ കേസ് പരിഗണിച്ചത്. അവരാണ് ഈ വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി അദ്ദേഹം അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിലോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ എന്തായാലും പ്രതിപക്ഷ നേതാവിന് ഒരു തിരിച്ചടി കിട്ടുന്ന സമയത്ത് അത് വാർത്ത കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. സാധാരണ ഒരു സ്ക്രോള് പോലെ മാത്രമേ വന്നിട്ടുള്ളൂ. മിക്കവാറുമുള്ള എല്ലാ ന്യൂസ് ചാനലിനകത്തും വലിയ ചർച്ചയുമായിട്ടില്ല. മാത്രമല്ല ഇടതുപക്ഷ അനുകൂലികൾ ഇക്കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും വലിയ ചർച്ചയായിട്ടില്ല. പ്രതിപക്ഷ നേതാവിന് കിട്ടിയ തിരിച്ചടി ആയതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കാൻ താല്പര്യപ്പെടാറുമില്ല. പക്ഷേ എന്നിരുന്നാലും ഹൈക്കോടതിയിൽ നിന്ന് വി ഡി സതീശന്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഒരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്.